ഒന്നാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും രക്ഷിതാക്കൾക്കും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒന്നാം ക്ലാസ്സിൻ്റെ എല്ലാ പാഠപുസ്തകങ്ങളും മാറി നടക്കുന്ന ആദ്യത്തെ ക്രിസ്തുമസ് പരീക്ഷയാണ്, അർദ്ധവാർഷിക പരീക്ഷയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആവശ്യമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക് കടക്കുന്നു. നമ്മുടെ ചോദ്യപേപ്പർ എപ്പോഴും അതിൻ്റെ ഘടന ഒരു 5 പ്രവർത്തനങ്ങൾ സാധാരണഗതിയിൽ 5 പ്രവർത്തനങ്ങൾ നൽകുന്നു. അതിൽ 4 പ്രവർത്തനങ്ങൾ ചെയ്യാനും ഒരു പ്രവർത്തനം ഓപ്ഷണൽ. അത് നമുക്ക് ഏത് പ്രവർത്തനമാണെന്നുള്ളത് സാധാരണഗതിയിൽ ഓപ്ഷൻസ് നൽകാറുണ്ട്. അപ്പോൾ 4 പ്രവർത്തനങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് എ ഗ്രേഡ് ലഭിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു മോഡൽ വരിക എന്നുള്ളത്, നമ്മുടെ 3 പാഠങ്ങളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ മോഡൽ വരുന്നത് എന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. നോക്കിക്കോളൂ. ഒന്നാമത്തെ പ്രവർത്തനം നോക്കൂ. ഉചിത പദേന സഹ ചിത്രാണി യോജയിതു. ഉചിതമായ വാക്കുകളോട് ചിത്രം യോജിപ്പിക്കുക. ഒന്നാം ക്ലാസ് കുട്ടികളായതുകൊണ്ട് തന്നെ ഉദാഹരണം നൽകാറുണ്ട് സാധാരണഗതിയിൽ. അപ്പോൾ ഇവിടെ നോക്കൂ, ഉദാഹരണമായിട്ട് നകുലഹ. എന്താ പറഞ്ഞിരിക്കണത്? ഉചിതമായ വാക്കുകളോട് ചിത്രം യോജിപ്പിക്കുകയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നകുലഹ എന്നുള്ളത് എന്താണ്? കീരിയാണ്. അപ്പോൾ നകുലഹ എന്നുള്ളത് എവിടേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട് നോക്കിയേ. നേരെ കീരിയിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്ത് ബാക്കി വാക്കുകൾ നോക്കിയേ, എന്തൊക്കെയാണ് വായിച്ചേ? മാർജാരഹ. ഒന്നാം ക്ലാസ് കുട്ടികളായതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ വായിച്ച് നൽകുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് എളുപ്പത്തിൽ കേട്ട് മനസ്സിലാക്കി വരയ്ക്കാൻ കഴിയും. മാർജാരഹ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും അറിയാലേ, പൂച്ച. അപ്പോൾ പൂച്ചയ്ക്ക് നേരെ വരച്ചു കൊടുക്കുക. അടുത്തത് ശശകഹ. ശശകഹ എന്ന് പറഞ്ഞാൽ എന്താണ്? അറിയാലേ നമുക്ക്, മുയൽ. നമ്മൾ ആ പാഠഭാഗം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മുയലിലേക്ക് നമ്മൾ വരയ്ക്കുന്നു. അടുത്തത് ശുനകഹ. ശുനകഹ എന്ന് പറഞ്ഞാൽ എന്താണ്? നായയാണ്. നായയിലേക്ക് വരച്ചു ചേർത്താൽ ആ പ്രവർത്തനത്തിൽ നമുക്ക് 3 മാർക്കുകൾ നേടാൻ കഴിഞ്ഞു. ഒന്നാമത്തെ പ്രവർത്തനം കഴിഞ്ഞിട്ടില്ല, അതിൽ 2 ചോദ്യങ്ങൾ കൂടി ബാക്കിയുണ്ട്. എന്താണ്? ഉചിതമായ അക്ഷരം ഉപയോഗിച്ച് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. ഈ രീതിയിലെല്ലാം ചോദ്യങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, മാർജാരഹ എന്നുള്ളതിൽ വിട്ടുപോയത് മാ എന്നുള്ളതാണ്. നാ എന്നും മാ എന്നും നൽകിയിട്ടുണ്ട്. അപ്പോൾ മാ എന്നടുത്ത അക്ഷരം നമ്മളെടുത്ത് എഴുതുന്നു. അപ്പോൾ അതിലൊന്നാമത്തെ പ്രവർത്തനം നോക്കൂ, ഷു ഡാഷ് കഹ. എന്താ വാക്ക്? അതിൻ്റെ ഇടയിൽ നായാണോ വായാണോ വരിക? അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അറിയില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? ഒന്ന് പറഞ്ഞു നോക്കുക. ഷു ന കഹ, ഷു വ കഹ.
രണ്ടും പറഞ്ഞു നോക്കി അല്ലേ? അപ്പോൾ ഏതാണ് ഏറ്റവും സ്യൂട്ടിങ് ആയിട്ടുള്ളത്, ഏറ്റവും ചേരുന്ന വാക്ക് ഏതാണ്? ശുനകഹ അല്ലേ? ശുനകഹ എന്ന വാക്കാണ് ഇവിടെ ഉണ്ട്. ഇങ്ങനെ നമ്മുടെ ചോദ്യപേപ്പറിലെ ആകെ ഉള്ള വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റി മറിച്ചൊക്കെ തരാറുണ്ട്. അപ്പോൾ ചോദ്യപേപ്പറിൻ്റെ ഉള്ളിൽ നിന്ന് ഉത്തരങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ പരീക്ഷകൾ എഴുതാൻ കഴിയും. അപ്പോൾ ശുനകഹ എന്നുള്ളതാണ് നമ്മൾ ഇവിടുത്തെ എഴുതി വരുന്നത്. രണ്ടാമത്തെ പ്രവർത്തനം നോക്കൂ, ശശകഹ എന്നുള്ളതാണ് നമുക്ക് ഉത്തരം വരിക. ശശ എന്ന് തന്നിട്ടുണ്ട്, ഡാഷ് കഹ രഹ. അപ്പോൾ ഇതിലേതാ വരിക? കഹ എന്നുള്ളതാണ് വരിക. അതെടുത്ത് എഴുതിയാൽ നമുക്കപ്പോൾ 3 2 5 മാർക്കാണ് എ ഗ്രേഡിന് ആവശ്യം. ഈ പ്രവർത്തനത്തിൽ എ ഗ്രേഡ് എളുപ്പത്തിൽ നേടാൻ കഴിയും. അപ്പോൾ രണ്ടാമത്തെ പ്രവർത്തനത്തിലേക്ക് മാഷ് പോകുന്നു. രണ്ടാമത്തെ പ്രവർത്തനം നോക്കിയേ, വളരെ എളുപ്പമാണ്. എന്താണ്? അധോ ദത്താനാം പദേഷു താ ഇത്യക്ഷരം വലയീകരുത്. താഴെ നൽകിയ പദങ്ങളിൽ താ എന്ന അക്ഷരം എന്ത് ചെയ്യൂ? വലയം ചെയ്യുക. വലയം ചെയ്യുക എന്ന് വെച്ചാൽ റൗണ്ട് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ചില നാട്ടിൽ വട്ടം വരയ്ക്കുക എന്നൊക്കെ പറയും. അപ്പോൾ റൗണ്ട് ചെയ്യാനുള്ളത് ഏതക്ഷരം? ത. അവിടെ നോക്കിയേ, നമ്മൾ ത എന്ന അക്ഷരം ഇവിടെ തന്നു കഴിഞ്ഞു. ഉദാഹരണത്തിൽ ത ഏതാണെന്ന് കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിലെ എല്ലാ വാക്കുകളും ത എന്ന അക്ഷരം ഏതാണെന്നുള്ളത് എല്ലാ പദങ്ങളിൽ നിന്നും നമുക്ക് എടുത്തറിയാം. ഇതിലേതാണ് ത എന്ന അക്ഷരം? പറഞ്ഞോളൂ. ഇതാണോ അതോ ഇതാണോ? അല്ല അല്ലേ, ഇതാണ്. അപ്പോൾ ഇത് റൗണ്ട് ചെയ്യുക. താരകം എന്നുള്ളതാണ് ഇവിടെ അടുത്തത്. അപ്പോൾ ഇവിടെ ത, ഇത് റൗണ്ട് ചെയ്യുക. അടുത്തത് ചാതകഹ, വേഴാമ്പൽ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, കേരളസ്യ ഔദ്യോഗിക പക്ഷി, അത് നമ്മൾ റൗണ്ട് ചെയ്യുന്നു. പീതഹ, എന്താണ് പീതഹ എന്ന് പറഞ്ഞാൽ? മഞ്ഞ നിറമാണല്ലേ, നമ്മൾ കഴിഞ്ഞ ടൈമിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ത എന്നുള്ളത് റൗണ്ട് ചെയ്യുക. ശ്വേതഹ എന്താണത്? വെള്ള നിറം. അപ്പോൾ അതും ത എന്നുള്ളത് മാത്രം നമ്മൾ എന്ത് ചെയ്യാം, റൗണ്ട് ചെയ്താൽ നമുക്ക് എളുപ്പത്തിൽ 5 മാർക്കുകൾ ഇതിൽ സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇങ്ങനത്തെ എന്താണ് ഈ ഒരു ചോദ്യം സാധാരണഗതിയിൽ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഇൻവെർട്ടർ കോമയിൽ വന്നിരിക്കുന്ന അക്ഷരം ഏതാണ് എന്നാണ് നമുക്ക് നോക്കേണ്ടത്. അതറിഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണം ഇല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ അക്ഷരത്തിന് വൃത്തം വരയ്ക്കുവാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഈ പ്രവർത്തനത്തിൽ നമുക്ക് എളുപ്പത്തിൽ എ ഗ്രേഡ് നേടാം. അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകുന്നു. അടുത്ത നമ്മൾ സംഖ്യയുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ്. സംഖ്യാമനുസൃത്യ വൃത്താൻ വർണ്ണേന ലിംബതു. സംഖ്യ അനുസരിച്ച് വൃത്തത്തിന് നിറം നൽകുക. അപ്പോൾ നമ്മൾ എത്ര സംഖ്യയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്? ദശ വരെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? എല്ലാ കൂട്ടുകാരും ഒന്ന് പറഞ്ഞേ. ഏകം 1, ദ്വേ 2, ത്രീണി 3, ചത്വാരി 4, പഞ്ച 5, ഷഡ് 6, സപ്ത 7, അഷ്ട 8, നവ 9, ദശ 10 അല്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ സംഖ്യകൾ. അപ്പോൾ ഇവിടെ നോക്കിയേ, ഉദാഹരണത്തിൽ ഷഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷഡ് എന്ന് പറഞ്ഞാൽ എത്രയാ? 6ആണ്. അപ്പോൾ ഇവിടെ കുറേ വൃത്തങ്ങളുണ്ട്. അതിൽ എത്ര വൃത്തങ്ങൾക്ക് ഡാർക്ക് ചെയ്യണം നമ്മൾ?
ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ്, 6 വൃത്തങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഡാർക്ക് ചെയ്യണം. ഇനി അടുത്ത ചോദ്യം നോക്കിയേ, പഞ്ച എന്നാണ് നൽകിയിരിക്കുന്നത്. പഞ്ച എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആ പറഞ്ഞേ, 5 അല്ലേ? അപ്പോൾ 5 വൃത്തങ്ങൾക്കാണ് റൗണ്ട് ചെയ്യേണ്ടത്. ഇവിടെ എത്ര വൃത്തങ്ങളുണ്ട്? 5 വൃത്തങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എല്ലാ വൃത്തങ്ങൾക്കും കളറ് നൽകാം. അടുത്ത നോക്കിയേ, ദ്വേ. ദ്വേ എന്ന് പറഞ്ഞാൽ എത്രയാ? ആ 2 ആണല്ലേ. അപ്പോൾ രണ്ടെണ്ണത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? 2 വൃത്തങ്ങൾക്ക് നമ്മൾ നിറം നൽകണം. ഒന്ന് കറുപ്പിക്കണം, ഡാർക്ക് ചെയ്യുക. ഏത് കളർ വേണമെങ്കിൽ ഉപയോഗിക്കാം. 2 വൃത്തങ്ങൾക്ക് നിറം നൽകിയാൽ ഇവിടെയും ശരിയായി. അടുത്ത നോക്കിയേ, മൂന്നാമത്തെ വരുന്നത് ചത്വാരിയാണ്. ചത്വാരി എന്ന് പറഞ്ഞാൽ എത്രയാ? ഒന്ന് പറഞ്ഞു നോക്കിയേ. ഏകം ദ്വേ ത്രീണി ചത്വാരി. ചത്വാരി എന്ന് പറഞ്ഞാൽ എത്രയാ? 4, 4 അല്ലേ? ഇവിടെ 5 മുട്ടകളുണ്ട്. അപ്പോൾ എത്ര എണ്ണം നമ്മൾ വരയ്ക്കണം? 5 വൃത്തങ്ങളുണ്ട്. 4 വൃത്തങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? നിറം നൽകണം. നാലാമത്തെ ഏതാണ്? ത്രീണി. ത്രീണി എന്ന് പറഞ്ഞാൽ എത്രയാ? 3. നമുക്ക് കേട്ടാൽ തന്നെ അറിയാലേ, 3, 3. നമ്മൾ എന്ത് ചെയ്യണം? 3 വൃത്തങ്ങൾക്ക് നിറം നൽകണം. അടുത്ത എത്രയാണ്? ആ നമ്മൾ ആദ്യം പറഞ്ഞത് ഏകം എന്നുള്ളതാണ്. അപ്പോൾ എത്ര എണ്ണത്തിന് നിറം കൊടുക്കണം? ആ ഒന്നിന് മാത്രം നമ്മൾ നിറം നൽകിയാൽ മതി. അപ്പോൾ ആ രീതിയിൽ ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. ചിലപ്പോൾ ഏതെങ്കിലും വസ്തുക്കളുടെ ചിത്രങ്ങൾ നൽകിയിട്ട് അത് എണ്ണി നോക്കിയിട്ടായിരിക്കണം ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരിക, സംഖ്യകൾ കൂട്ടി യോജിപ്പിക്കേണ്ടി വരിക. ഈ രീതിയിലെല്ലാം ഈ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സംഖ്യകളുടെ ഒരു ജ്ഞാനം കുട്ടികൾക്ക് ഉണ്ടായിരിക്കണം, എല്ലാ മക്കൾക്കും ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി നാലാമത്തെ പ്രവർത്തനം നോക്കാം. ഓക്കെ, അധോ ദത്താൻ ചിത്രാൻ ദൃഷ്ട്വാ ഉചിതശീലാനി റൈറ്റ് ചിഹ്നം കണ്ടോ, ടിക്ക് ചിഹ്നം കൊണ്ടും അനുചിതശീലാനി റോങ് ചിഹ്നം കൊണ്ടും സൂചയിതു. താഴെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നോക്കി നല്ല ശീലങ്ങൾക്ക് ടിക്ക് മാർക്കും ചീത്ത ശീലങ്ങൾക്ക് ഇൻറ്റു മാർക്ക് നൽകാം. അപ്പോൾ നമുക്ക് ചിത്രം കണ്ടാൽ തന്നെ നമുക്ക് വാക്യങ്ങൾ വായിക്കണം നിർബന്ധമൊന്നുമില്ല. ചിത്രം കണ്ടാൽ തന്നെ എന്ത് ചെയ്യാം, ഓറലായിട്ട് നമുക്ക് കേട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചിത്രം കണ്ടിട്ടും വാക്കുകൾ കേട്ടിട്ടും ഒക്കെ നമുക്ക് ഉചിതമാണെങ്കിൽ, നല്ല ശീലമാണെങ്കിൽ ടിക്ക് മാർക്ക് കൊടുക്കണം. മോശമാണെങ്കിൽ അല്ലെങ്കിൽ ചീത്ത ശീലമാണെങ്കിൽ ഇൻറ്റു മാർക്ക് കൊടുക്കണം. അപ്പോൾ ഗുഡ് ഹാബിറ്റ്സ് ബാഡ് ഹാബിറ്റ്സ് എന്നുള്ളതാണ് ഇവിടെ കൊടുക്കുന്നത്. ആദ്യത്തെ ചിത്രത്തിൽ നോക്കിയേ, ആ കുട്ടി എന്താ ചെയ്യുന്നത്? ആ പറഞ്ഞോളൂ, പല്ല് തേക്കുകയാണ് അല്ലേ? പല്ല് തേക്കുന്നതിന് ദന്തധാവനം കരോതി. അത് നല്ല ശീലമാണോ ചീത്ത ശീലമാണോ? നല്ല ശീലമാണ്. അപ്പോൾ അതിന് നമ്മൾ എന്ത് കൊടുക്കണം? ടിക്ക് മാർക്ക് കൊടുക്കണം. അപ്പോൾ ഇനി അടുത്ത ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയുക കേട്ടോ, നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. അടുത്ത് നോക്കിയേ, കുളിക്കുന്നുണ്ട് അല്ലേ? സ്നാനം കരോതി. കുളിക്കുന്നത് നല്ല ശീലമാണോ മോശം ശീലമാണോ? നല്ലതാണ്. അപ്പോൾ നമ്മളിവിടെ എന്താ ഇടേണ്ടത്? ടിക്ക് മാർക്ക് അല്ലേ? ആ ഇവിടെയും അപ്പോൾ നമ്മൾ ടിക്ക് മാർക്ക് മാർക്ക് ചെയ്യുക. അടുത്ത നോക്കിയേ, കുട്ടി എന്താ ചെയ്യുന്നത്? കുട്ടികളെന്താ ചെയ്യുന്നത്? ആ പ്രധാനപ്പെട്ടൊരു വഴിയിൽ കളിക്കുകയാണ്. മാർഗേ ക്രീഡതി, വഴിയിൽ കളിക്കുന്നു. അത് നല്ല ശീലമാണോ ചീത്ത ശീലമാണോ?
പറഞ്ഞോളൂ. ആ, മോശം ശീലമാണല്ലേ. കാരണം എന്താണ്? വഴിയിൽ കളിച്ചാൽ വാഹനങ്ങളെല്ലാം വരുന്ന വഴിയായതുകൊണ്ട് തന്നെ അപകടങ്ങൾ നമുക്ക് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്? വഴിയിൽ കളിക്കരുത്. അപ്പോൾ വഴിയിൽ കളിക്കുന്നത് ഒരു മോശം ശീലമായതുകൊണ്ട് എന്ത് വേണം ടിക്ക് ചെയ്യണം? ടിക്കാണോ ചെയ്യേണ്ടത്? അല്ല, ഇൻറ്റു മാർക്കാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. ഓക്കെ, അടുത്ത ചിത്രം നോക്കിയേ. ഈ കൊച്ചെന്താ ചെയ്യുന്നത്? ആ, കൈ കഴുകുന്നുണ്ടല്ലേ. കൈ കഴുകുന്നത് നല്ല ശീലമാണോ ചീത്ത ശീലമാണോ? തീർച്ചയായിട്ടും നല്ല ശീലമാണ്. ഹസ്തൗ പ്രക്ഷാളയതി, കൈ കഴുകുന്നു. അപ്പോൾ നല്ല ശീലമായതുകൊണ്ട് നമ്മൾക്കിവിടെ എന്ത് ചെയ്യാം? ടിക്ക് മാർക്കിടാം അല്ലേ. ഓക്കെ, അടുത്ത നോക്കിയേ. കുട്ടി എന്താ ചെയ്യുന്നത്? വേസ്റ്റ് ഡസ്റ്റ്ബിന്നിൽ, വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിക്ഷേപിക്കുകയാണ്. മാലിന്യദ്രോണ്യാം നിക്ഷിപതി. എന്താ പറയുന്നത്? വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്നു. അത് നല്ല ശീലമാണോ മോശം ശീലമാണോ? നല്ല ശീലമാണല്ലേ. കാരണം എന്താ? നമ്മൾ വേസ്റ്റ് എന്ത് ചെയ്യരുത്? അലക്ഷ്യമായി വലിച്ചെറിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനായിട്ടുള്ള ബക്കറ്റിലും മറ്റുമൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? വേസ്റ്റുകൾ നിക്ഷേപിക്കേണ്ടത്. അപ്പോൾ നല്ല ശീലമായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ആ, ടിക്ക് മാർക്കാണ് നൽകേണ്ടത്. അവസാനത്തെ ചോദ്യം പറഞ്ഞ് അവസാനത്തെ ചിത്രം നോക്കിയേ. ആ കുട്ടി എന്തോ പറയണ്ടല്ലേ? മാഷപ്പോൾ വായിക്കാം. അസത്യം വദതി. എന്താ? അസത്യം പറയുക, നുണ പറയുക. നുണ പറയുന്നത് നല്ല ശീലമാണോ ചീത്ത ശീലമാണോ? തീർച്ചയായിട്ടും മോശം അല്ലെങ്കിൽ ചീത്ത ശീലമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇൻറ്റു മാർക്ക് ഇടണം. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ചോദ്യങ്ങൾ വരാൻ സാധ്യത ആറാമത്തെ പാഠഭാഗത്തിൽ നിന്ന്. അത് നമുക്ക് വായിക്കണം നിർബന്ധമില്ല. കുട്ടികൾക്ക് എന്ത് ചെയ്യണം? ചിത്രം കണ്ടാൽ തന്നെ മനസ്സിലാക്കി പ്രവർത്തനം ചെയ്യാൻ കഴിയണം. അപ്പോൾ ഇങ്ങനത്തെ 4 പ്രവർത്തനങ്ങളാണ് ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചാമത്തെ എപ്പോഴും ഒരു ചിത്രത്തിന് നിറം നൽകാണ് വരാറ്. ഞാനിവിടെ ഒരു താറാവ് കുളത്തിൽ കുളിക്കുന്ന ചിത്രമാണ് നൽകിയിരിക്കുന്നത്. അത് ഏതെങ്കിലും ചിത്രങ്ങൾ വരാം. അപ്പോൾ നിർബന്ധമായിട്ടും കുട്ടികളുടെ കയ്യിൽ ക്രയോൺസും മറ്റുള്ള അവശ്യ വസ്തുക്കളും കളർ ചെയ്യാനുള്ളത് കൊടുത്തു വിടുക. ഒരു കാരണവശാലും സ്കെച്ചുകൾ കൊടുത്തു വിടരുത്. കാരണം സ്കെച്ച് കൊണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വരച്ചു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ ആകെ നാശമായി പോകാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ എപ്പോഴും ക്രയോൺസ് മാത്രം ഉപയോഗിക്കാൻ പഠിപ്പിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വീഡിയോ മാത്രം ആയിട്ട്, സോറി, PDF മാത്രമായിട്ടാണ് കിട്ടുന്നതെങ്കിൽ ഈ ഒരു യൂട്യൂബ് ലിങ്ക് ഉണ്ടാവും നമ്മുടെ കയ്യിൽ. വാച്ച് വീഡിയോ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്കിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.